ഗായ്സ്, ഇന്ന് നമ്മളെ ഈ റിച്ചുവിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ ഇന്ന് ഉച്ചക്ക് മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
നമ്മളെ നമ്മളെ ഉച്ചക്ക് മേക്കപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ എന്തൊക്കെയുണ്ട് എന്ന് കാണിച്ചു തരാം കേട്ടോ.
ഫസ്റ്റ് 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 റിച്ചാണ് ഇട്ടാക്കല്.
അപ്പൊ ഇത് ഞാൻ ബാക്ക് ക്യാമറ എടുത്ത എല്ലാ സാധനങ്ങളും കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നമ്മളെല്ലാ സാമഗ്രികളും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് മേക്കപ്പിലോട്ട് കടക്കാം. അവിടെ ഇരിക്കും. ഫസ്റ്റ് ഞാനാട്ടോ, ഞാനല്ലേ മേക്കപ്പിന്റെ സംഭവം, ഞാനല്ലേ ബർത്ത്ഡേ ഗേള്. അപ്പൊ നമുക്ക് നോക്കാം.
അല്ലട്ടാ, ഈ ഞാനാണ് ഫസ്റ്റ് പറഞ്ഞത്. അപ്പം എനിക്ക് ഫസ്റ്റ് ചെയ്യാത്തോണ്ട് എനിക്ക് ഓള്
അപ്പൊ ഞാൻ ഐഷാഡോ ഇട്ടു കേട്ടോ. ഐഷാഡോ ഇതാ ഇട്ടു. ഇനി നമുക്ക് അടുത്തത് എന്താന്ന് വെച്ചാൽ കുറച്ച് ഐ ഇത്. അപ്പം ഇനി അടുത്തത് നമ്മൾ ഐലൈ ഐലൈനർ അല്ല, നമ്മൾ I shadow ഇട്ട് കൊടുക്കാം.
നമുക്ക് റിച്ചുവാ, നമ്മ ഡ്രസ്സിന്റെ കളർ ഇഷ്ട പറ്റൂലല്ലോ.
I shadow ഇട്ട് കൊടുക്കാം കേട്ടോ. മുണ്ടാതൊക്കെ മുണ്ടാതൊക്കെ.
നമുക്ക് ഇഷ്ടമുള്ളതല്ലേ എടുക്കുക,
ഞാൻ അപ്പം ഇത് രണ്ടും മിക്സ് ചെയ്ത് കണ്ടോ കേട്ടോ.
നമുക്കിഷ്ടം
ഞാൻ കാണിച്ചു തരാം. ഇതും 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 ആണ് നമ്മൾ ഇടേണ്ടത്. അപ്പം നമുക്ക് ഇട്ടാം.
അല്ല ഗായ്സ്, ഓൾ ഇടുവാണ്.
ഇത് ഞാൻ ഇടുകയാണ്.
ഇട്ട് ഗായ്സ് പറയാ
അപ്പം ഞാൻ എനിക്ക് ആ ക്യാമറയിൽ നോക്കാൻ വയ്യ. അപ്പം ഞാൻ ഇവിടെ നോക്കി ഇടാണ്. കോളാവുണ്ടത്. ഞാൻ കുറച്ച് ബിട്ടാണ് വെച്ചിട്ടുള്ളത്.
സുന്ദരി ഇട്ട ഗായ്സ്, സുന്ദരി. നിങ്ങൾക്ക് ഇത് എന്താ അറിയോ?
ഞാൻ ഇടണ്ട കേട്ടോ ഐഷാഡോ. ഇത് എന്താണ്, ഇത് നമ്മളെ എന്തോ ഒരു സാധനം കേട്ടോ. ഇത് എനിക്കറിയില്ല, പേരറിയാൻ മറന്നുപോയി. അപ്പം ഞാൻ ഐഷാഡോ ഇട്ട് കഴിഞ്ഞു കേട്ടോ.
ഇതായി
അറിയാത്തൊരു ഐഷാഡോ ആണ്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടപ്പോൾ ഒരു പിങ്ക് ഏതോ ഒരു കളർ കിട്ടി. അപ്പം നമുക്ക് ഐലൈനർ ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഞാൻ എൻ്റെ പെൻ ഐലൈനറാണ് ഇട്ടിട്ടുള്ളത് കണ്ടോ.
നമ്മളെ ഡ്രസ്സിൻ
പിന്നെ സാധാ ഐലൈനറും ഉണ്ട്, അത് താഴത്ത് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ കണ്ണാടി പോയി ഇടട്ടെ. കണ്ണാടി തീരെ വെളിച്ചുണ്ടാവില്ല ഗൈസ്.
ഓക്കെ ഗായ്സ്, ഇതെന്താ അറിയാ ഗായ്സ്?
അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വിട്ടിക്ക് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയും തീരെ വെളിച്ചല്ല, ഇവിടുത്തേനാണ് കേട്ടോ നല്ലത്. എനിക്ക് ഇടാൻ പറ്റൂല. അപ്പം ഞാനത് കുറച്ച് എടുത്തേക്ക് വെക്കും നമ്മളെ ക്യാമറ. അപ്പം എനിക്ക് അതിലിങ്ങനെ നോക്കി ഇങ്ങനെ ഇട്ടാൽ പോരാ. പക്ഷെ സംസാരിക്കരുത് കേട്ടോ, എൻ്റെ കോൺസെൻട്രേഷൻ കളയാൻ ഇവിടെ ഒരാളിരിക്കട്ടെ. ഉണ്ട്
എല്ലാവരും സംസാരിച്ചു.
നമ്മൾ അവിടെ വെക്കണ്ട ഞാൻ ക്യാമറ. ഇനി ഞാൻ കുറച്ച് വിട്ടിരിക്കണ്ട്, ഞാൻ കുറച്ച് എടുത്തിരിക്കണ്ട്.
അങ്ങനെ അങ്ങനെ ഇട്ട പോരെ, പക്ഷെ സംസാരിക്കരുത് കേട്ടോ. എൻ്റെ കോൺസെൻട്രേഷൻ ഇവിടെ ഒരാളിരിക്കണ്ടേ ഉണ്ട്.
എല്ലാവരും
നമ്മൾ ആ ഉണ്ട വെക്കണ്ട ഞാൻ ക്യാമറ. ഇനി ഞാൻ കുറച്ച് വിട്ടിരിക്കണ്ട്, ഞാൻ കുറച്ച് എടുത്തിരിക്കണ്ട്. അങ്ങനെ ഇനി നമുക്ക് മേക്കപ്പ് ഏരിയയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് എടുത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പം ജഗ് എടുക്കാം കേട്ടോ. ജഗ് എടുത്തില്ലേ, അത് കാണാനില്ലാത്ത പൗഡറും പാക്കറ്റാണ്. വെള്ളം കൂടിയെത്തിയാട്ടോ ഗായ്സ്. ഐശാലിബ
ഇവിടെ ഒരു പിരാന്തിയായിട്ട് ഗായ്സ്.
ഇപ്പം നമ്മൾ ഇടാണ്. ഇത് തിളങ്ങുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ ഇടാണ്. അത് ഞാൻ ഇട്ടുകാണ്ട് വരാം കേട്ടോ. അത് ഐലൈനർ. അപ്പം നിങ്ങൾ അതുവരെയായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യി. ആയിഷനെ ഞാൻ മുന്നിൽ നിർത്തുന്നുണ്ട്, അവിടെ നിന്നാണ്.
ഞാൻ പറയാം ഗായ്സ്, നമ്മളെ മേക്കപ്പ് ചെയ്യണ്ടേ. റിച്ചുൻ്റെ ബർത്ത്ഡേ ഒരു ദിവസം വന്നതാണ്. പിന്നെ ഓള് പറഞ്ഞ എൻ്റെ ബർത്ത്ഡേ നാളാണ്, അതിനുള്ളതാണ്. ഇതെന്താ പൊടർച്ച് നിങ്ങൾക്ക് അറിയാം. നമ്മളെ ചൂടുകുരുക്കെ പൊന്തുമ്പോൾ നമുക്ക് ഇടാനുള്ളതാണ്. എനിക്കിഷ്ടമല്ല മഴ പെയ്യുമ്പോൾ പോട്ടെ ഗായ്സ് ചൂടുകുരു, എൻ്റെ അമ്മ പറഞ്ഞിങ്ങനെ. അപ്പോൾ ഇത് ഓളാണ് ഓഫ് ചെയ്യേണ്ടത്. പിന്നെ ഇതെന്താ നിങ്ങൾക്കറിയാം? ഈ കറുപ്പ് സാധനം ഇവിടെ ഉള്ളത് അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. ഓള് വന്നിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ലിപ്സ്റ്റിക്ക് ഉണ്ട് കേട്ടാ. ലിപ്സ്റ്റിക് ഓൾക്ക് ഫ്രീ ആയി കിട്ടിയതാണ്. ഞാൻ ഒരു ഞങ്ങളെ കുട്ടികളെ കാണിച്ചു തരണോ? കാണിച്ചു തരാം കേട്ടോ. കുട്ടികളുതാ ചടപ്പടായി കിടക്കണേ, ഉണ്ടല്ലേ? ഉറങ്ങാണ് ചടപ്പടായി കിടന്നുങ്ങാണ്ട്. എൻ്റെ ഒരു കുട്ടിയെ നീച്ചിട്ടുണ്ട്.
ഞാൻ ഐലൈനർ ഇട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടെ ഇടട്ടെ.
എല്ലാത്തിനും ഓള് പോയി കണ്ണാടി പോയി.
അപ്പം നമ്മൾ ഇട്ടു ഇട്ടിട്ടുണ്ട്.
നിങ്ങൾ കളിച്ചാൻ ഇതെടുത്തോളി നിങ്ങൾക്ക്.
അപ്പം വല്യമ്മ മേടിച്ചോണ്ടാവാൻ നിൽക്കണേ.
ആ.
അപ്പം നമ്മൾ എൻ്റെ ഫോണിൽ ഇട്ടോ. ടാറ്റ.